ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു സ്രാവ് പീര വറ്റിച്ചതിന്റെ റെസിപ്പി ആയാലോ? ഇത് ചെയ്യാനായി സ്രാവ് ഇതുപോലെ കുഞ്ഞു പീസായിട്ട് അരിഞ്ഞെടുക്കുക. ഇതിനുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് വഴിയെ കാണാം.
ഇത് നമ്മൾ എന്തിനുള്ള കഷ്ണങ്ങളാണ് ഉണ്ടാക്കുന്നത്?
ഇത് നമ്മളിങ്ങനെ ഒരു പീര പോലെ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു പീസായിട്ട് അരിഞ്ഞെടുത്ത് പീര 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 നമ്മുടെ പീര, എല്ലാവരുടെയും പീരയല്ല,
എല്ലാവരുടെ പേരല്ല, നമ്മുടെ പേരാണ്. സ്രാവ് പീര വറ്റിച്ചത്.
ആ, ഞങ്ങളുടെ വറ്റിക്കൽ ഇങ്ങനെയാണ്.
പീര വറ്റിക്കാൻ വേണ്ടി ഞാനിവിടെ ഒരു അലുമിനിയം ഉരുളിയാണ് എടുത്തേക്കുന്നത്. അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി ഇട്ട് കൊടുക്കാം. അതൊന്ന് മൂത്ത് വരുമ്പോൾ അതിലേക്ക് 2 പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് മൂത്ത് കഴിയുമ്പോൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ഇട്ട് കൊടുക്കാം. ഞാനിവിടെ 2 സവാളയാണ് എടുത്തിരിക്കുന്നത്. മീൻ എത്രയാണോ ഉള്ളത് അതിനനുസരിച്ച് സവാള എടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ഇട്ട് കൊടുക്കുന്നത്. അതിന്റെ പച്ചമണം മാറിയതിന് ശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി ഇട്ട് കൊടുക്കാം. ഒന്നോ രണ്ടോ തക്കാളി എടുക്കാവുന്നതാണ്. തക്കാളി ഒന്ന് വഴന്നു വരുമ്പോഴത്തേക്കും സ്രാവ് ഒന്ന് വറുത്തെടുക്കാം. വറുക്കാൻ വേണ്ടി അതിലേക്ക് ആവശ്യത്തിന് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് എന്നിവയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനിയൊരു പാനിൽ വെളിച്ചെണ്ണ ഒഴിച്ച് വറുത്തെടുക്കാം. അപ്പോഴത്തേക്കും സവാള വഴന്നു വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ആവശ്യത്തിന് മുളക് പൊടി ഇട്ട് കൊടുക്കാം. മുളക് പൊടിയുടെ പച്ചച്ചുവ മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. കുറച്ച് പെപ്പർ പൗഡറും കൂടി ഇടുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് ചിരണ്ടി വെച്ചിരിക്കുന്ന ഒരു മുറി തേങ്ങയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇതിൽ ഒട്ടും തന്നെ വെള്ളം ചേർക്കുന്നില്ല. ഇനി ഈ തേങ്ങ ഡ്രൈ ആവുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. തേങ്ങ റെഡിയായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വറുത്ത് വെച്ചിരിക്കുന്ന സ്രാവ് ഇട്ട് കൊടുക്കാം.
സ്രാവ് പീര റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു കറിവേപ്പില ഇട്ട് കൊടുക്കാം. സ്രാവ് കൊണ്ടുള്ള ഈ ഒരു റെസിപ്പി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you for watching.